നേടിയതല്ല ഞാൻ നിന്നെ, ക്രൂശിൻ സ്നേഹം നേടിയ പാപിയാമെന്നെ. തേടിയതല്ല ഞാൻ നിന്നെ, ഈ ക്രൂശിൻ സ്നേഹം നേടിയ പാപിയാമെന്നെ. ഓടുന്നു ലാക്കിലേക്കു പാടുകൾ ഏറ്റു ഞാൻ, ഓടുന്നു ലാക്കിലേക്കു പാടുകൾ ഏറ്റു ഞാൻ, മാറുവതാവതില്ലിനി.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി പത്തൊമ്പതാം സങ്കീർത്തനം എട്ടാം വാക്യം. യഹോവയുടെ ആജ്ഞകൾ നേരുള്ളവ, അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. യഹോവയുടെ കൽപ്പന നിർമ്മലമായത്, അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. യഹോവയുടെ ആജ്ഞകൾ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്ന നേരുള്ള വചനമാണ്. അസത്യവും അർദ്ധസത്യവും ഇതിലില്ല. ഇവ മനുഷ്യനെ തിരിച്ചു കൊണ്ടുവരുന്നു, ജ്ഞാനിയാക്കുന്നു, സന്തോഷിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ കൽപ്പന നിർമ്മലമായതാണ്, മാലിന്യം കലരാത്തതും മാലിന്യം ചേർക്കാത്തവയും. പാപത്താലോ ദുഃഖത്താലോ കണ്ണ് മങ്ങിയിരിക്കുന്നുവെങ്കിൽ വചനം വിദഗ്ധമായ നേത്ര ചികിത്സകനാണ്. അത് ആത്മാവിൻ്റെ അന്ധത മാറ്റും. ജഡാഭിലാഷങ്ങളിലേക്ക് പ്രേരിപ്പിക്കുന്നതും ദുഷ്ടതകളിലേക്ക് നയിക്കുന്നതുമായ പുസ്തകങ്ങൾ വായിക്കുവാൻ മണിക്കൂറുകൾ ചിലവിടുമ്പോൾ നേരുള്ളതും ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നതുമായ തിരുവചനം വായിക്കുവാൻ മനുഷ്യൻ സമയം കണ്ടെത്തുന്നില്ല. മറ്റു പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ലഭിക്കുന്ന ആനന്ദം ക്ഷണികമാണ്. എന്നാൽ തിരുവചന ധ്യാനം നമുക്ക് നൽകുന്നത് ശാശ്വതമായ സന്തോഷമാണ്. പ്രാർത്ഥിക്കാം. കർത്താവെ, എൻ്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്ന, എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കുന്ന വചനം ദിനംപ്രതി മനനം ചെയ്യുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.